കോട്ടയം ജില്ലയിൽ സ്വകാര്യ ബസ് പണിമുടക്ക് പൂർണം. ബസ് വ്യവസായം നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കാൻ സർക്കാർ നടപടികൾ ആവശ്യപ്പെട്ടായിരുന്നു സമരം. ബസ് സമരം ജനങ്ങളെ വലച്ചപ്പോൾ KSRTC കൂടുതൽ സർവീസ് നടത്തിയത് ആശ്വാസമായി. സംസ്ഥാനത്ത് സ്വകാര്യ ബസ് ഉടമകൾ നടത്തിയ പണിമുടക്ക് പൂർണ്ണമായിരുന്നു. ഗതാഗത കമ്മീഷണറും ബസ് ഉടമ സംയുക്ത സമിതിയും നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സ്വകാര്യ ബസ് ഉടമകൾ സൂചനാ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ തുകയിൽ അധിക വർധനവ് ആവശ്യപ്പെടുകയും ബസ് വ്യവസായത്തെ ദോഷകരമായി ബാധിക്കുന്ന നയങ്ങളിൽ പരിഹാരം ആവശ്യപ്പെട്ടുമാണ് പണിമുടക്ക് നടത്തിയത്. സമരത്തെ തുടർന്ന് ജില്ലയിൽ സ്വകാര്യ ബസ്സുകൾ പൂർണ്ണമായും സർവീസ് നിർത്തിവെച്ചു. ബസ് ലഭ്യമല്ലാതായതോടെ ജനങ്ങൾ വലഞ്ഞു. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ KSRTC കൂടുതൽ ബസ്സുകൾ നിരത്തിലിറക്കിയിരുന്നു. എന്നാൽ KSRTC സർവീസുകളിലും യാത്രക്കാർ കുറവായിരുന്നു. ഇരുചക്രവാഹനങ്ങളടക്കം സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങിയത് പലയിടത്തും ഗതാഗത തടസ്സത്തിന് കാരണമായി. സ്വകാര്യ ബസ് സ്റ്റേഷനുകൾ വിജനമായിരുന്നു. KSRTC bus സ്റ്റേഷനുകളിലും യാത്രക്കാർ കുറവായിരുന്നു. ഗ്രാമീണ മേഖലകളിൽ നിന്നുള്ള സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിയതിനെ തുടർന്ന് സാധാരണക്കാർക്ക് ലക്ഷ്യസ്ഥാനങ്ങളിലെത്തുവാൻ ഓട്ടോറിക്ഷകളെ ആശ്രയിക്കേണ്ടി വന്നു. സ്വകാര്യ ബസ് പണിമുടക്ക് ഈരാറ്റുപേട്ട, പാലാ മേഖലകളിൽ ജനജീവിതത്തെ കാര്യമായി ബാധിച്ചു. ബസ് വ്യവസായ മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് നടത്തുന്ന സൂചനാ പണിമുടക്കിനെ തുടർന്ന് ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരവും ബസ് ഉടമകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Starvision news, Pala, Ettumanoor.